പുതുക്കാട് KSRTC സ്റ്റാൻഡിന് മുൻവശത്ത് വീണ്ടും അപകടം. സ്റ്റാൻഡിലേക്ക് കയറാൻ തിരിഞ്ഞ ബസ്സിൽ ബൈക്കിടിച്ച് രണ്ടുപേർ മരിച്ചു. വരാക്കര മേച്ചേരിപ്പടി വീട്ടിൽ ആൻസിന്റെയും ജാൻസിയുടെയും മകൻ ആൻസ്റ്റിൽ 19 വയസ്സ്, വരന്തരപ്പള്ളി പള്ളിക്കുന്ന് വെണ്ണാട്ടുപറമ്പിൽ ജോയിയുടെയും സജിതയുടെയും മകൻ അലൻ 18 വയസ്സ് എന്നിവരാണ് മരിച്ചത്. വെള്ളിയാഴ്ച 11:30-നായിരുന്നു അപകടം. ചാലക്കുടിയിൽ നിന്നും മുളങ്കുന്നത്തുകാവിലേക്ക് പോയ ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നതിനിടെ ആമ്പല്ലൂരിൽ നിന്നും വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. റോഡിൽ വീണ ഇരുവരെയും നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആൻസ്റ്റിൽ മരിച്ചു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാക്കിയ അലൻ രാത്രിയോടെയാണ് മരിച്ചത്. ദേശീയപാതയിലൂടെ വരുന്ന ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് കടക്കുമ്പോഴും തിരിച്ചിറങ്ങുമ്പോഴും ഇവിടെ ഒട്ടേറെ അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ദേശീയപാതയിലെ പുതുക്കാട് സിഗ്നലിൽ നിന്നും ആമ്പല്ലൂർ ജംഗ്ഷനിൽ നിന്നും പാഞ്ഞുവരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നതിൽ കൂടുതലും. തൃശൂർ സെന്റ് തോമസ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയാണ് ആൻസ്റ്റിൽ. സഹോദരങ്ങൾ അൻസില, സ്റ്റിലിൻ. വരന്തരപ്പള്ളി പള്ളിക്കുന്ന് CJM assumption സ്കൂളിൽ +2 വിദ്യാർത്ഥിയാണ് അലൻ. സഹോദരി അനഘ.